നമസ്കാരം. ഫ്രാൻസിൽ നടക്കുന്ന ഒളിമ്പിക്സിൽ ഇന്ത്യൻ സുരക്ഷാ സേനയുടെ അതീവ പരിശീലനം ലഭിച്ച നായ്ക്കുട്ടികളും പോകുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ജൂലൈ ഇരുപത്തിയാറ് മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെ ഷെഡ്യൂൾ ചെയ്ത രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വരാനിരിക്കുന്ന paris ഒളിമ്പിക്സിന്റെ വിവിധ വേദികൾക്ക് സുരക്ഷ നൽകുന്നതിനായി തിരഞ്ഞെടുത്ത പത്ത് കെ നയൻ ടീമുകളുടെ ഭാഗമായി സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് അഥവാ സി ആർ പി എഫിന്റെ രണ്ട് കെ നയൻ ടീമുകൾ ജൂലൈ പത്തിന് പാരീസിലേക്ക് പുറപ്പെട്ടു എന്ന് സി ആർ പി എഫ് പറഞ്ഞു. സി ആർ പി എഫിന്റെ ഡോഗ് ബ്രീഡിംഗ് ആൻഡ് ട്രെയിനിംഗ് സ്കൂളിൽ നടന്ന കർശനമായ പരിശോധനകൾക്ക് ശേഷമാണ് യഥാക്രമം അഞ്ചും മൂന്നും വയസ്സ് പ്രായമുള്ള Belgian Shepherd Malinois K nine നായകളായ vast, ഡെൻബി എന്നിവരെ ജോലിക്ക് തിരഞ്ഞെടുത്തത് എന്നും സി ആർ പി എഫ് അറിയിച്ചു. അങ്ങനെ ലോകം ശ്രദ്ധിക്കുന്ന വലിയ കായിക മാമാങ്കത്തിന് സുരക്ഷയൊരുക്കാൻ ഇന്ത്യൻ സി ആർ പി എഫ് സംഘവും രണ്ട് കെ നയൻ ടീമുകളുമായി പോയിരിക്കുകയാണ്. ഇന്ത്യൻ സുരക്ഷാ സേനയുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞാണ് ഇന്ത്യയുടെ സംഘത്തെയും ഭാഗമാക്കിയിരിക്കുന്നത്. അതിൽ നമുക്ക് അഭിമാനിക്കാം. ജയ് ഹിന്ദ്.